തമാശ പറഞ്ഞിട്ട് ജനം ചിരിച്ചില്ലെങ്കിൽ പറയുന്നവനും ചെയ്യുന്നവനും സീറോ ആണ്. നേരെ മറിച്ച് നമുക്ക് സെൻറ്റിമെൻറ്റ്സോ അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള എന്ത് വികാരങ്ങളും നമ്മൾ വേറെ വികാരങ്ങൾ പറയുകയാണെങ്കിൽ അവർക്ക് അറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ.
ചിരിപ്പിക്കുന്നവനും ചിരിപ്പിക്കാൻ ചെയ് ശ്രമിക്കുന്നവനും ഒക്കെ സീറോ ആയി പോകും. അപ്പം അതുപോലുള്ള സിനിമകൾ കിട്ടാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ജനം ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങുന്നത്. അല്ല, ഇപ്പോൾ ഇറങ്ങിയ സിനിമകൾ, ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിനിമ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ വേണ്ടത് എന്താണ്, ഒരു കാലത്ത് എന്തായിരുന്നു വേണ്ടത്, ഇപ്പോൾ ഉള്ള മാറ്റങ്ങൾ എന്താണ്, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഒരു ഡയറക്ടർ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുന്നത്.
ഇപ്പം ഒരു കാലത്ത് ഹ്യൂമർ എന്ന് പറയുന്ന ലൈക്ക് എല്ലാ സിനിമകളിലും ഒരു ഹ്യൂമർ എലമെന്റ് ഉണ്ടായിരിക്കും. അല്ല, ആ ഹ്യൂമർ ആസ്വദിക്കാനായിട്ട് തിയേറ്ററിലേക്ക് പോകുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ അത് കുറച്ചും കൂടെ അതിനകത്തൊരു ഡൈവേഴ്സിറ്റി വന്നിട്ടുണ്ട്. ആളുകളുടെ എക്സ്പെക്ടേഷൻ പല രീതിയിലേക്ക് മാറുന്നുണ്ട്. തിരിച്ച് ഒരു ഹ്യൂമറിലേക്ക് പ്രേക്ഷകരെ സ്വീകരിക്കുമ്പം അതിലുണ്ടാകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചലഞ്ച് അതിനകത്തുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇപ്പോൾ ഇറങ്ങിയ സിനിമകൾ, ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിനിമ എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ വേണ്ടത് എന്താണ്, ഒരു കാലത്ത് എന്തായിരുന്നു വേണ്ടത്, ഇപ്പോൾ ഉള്ള മാറ്റങ്ങൾ എന്താണ്, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഒരു ഡയറക്ടർ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുന്നത്. മാഷൊക്കെ മുടങ്ങാതെ സിനിമ കാണുന്ന ആളാണ് ഞാനും, ഞങ്ങളെല്ലാവരും. അപ്പോൾ ജനങ്ങൾക്ക് ഇപ്പോൾ ആവശ്യം എന്താണ് എന്നുള്ളത് അറിഞ്ഞിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. മറ്റൊന്ന്, കോമഡി എന്ന് പറയുന്നൊരു ഒരു ഒരു സിനിമ, കോമഡി എന്ന് പറയുന്ന വിഷയം ഒരിക്കലും മരിക്കില്ല.
ഉം.
അതെപ്പോഴും ജനങ്ങൾക്ക് ആവശ്യമുള്ള, അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ജന ഇപ്പോഴത്തെ യൂത്തിനടക്കം ആവശ്യം. ഇപ്പം നമ്മളൊക്കെ എവിടെ ചെന്നാലും ചോദിക്കുന്നത് നിങ്ങളുടെ ആ പഴയ തമാശ പടങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അതെന്താ പഴയ തമാശകളില്ലല്ലോ എന്നാ പറയണത്. തമാശ പടങ്ങൾ പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് നിങ്ങൾ പണ്ട് ചെയ്തിരുന്ന പോലത്തെ തമാശ പടങ്ങളില്ലല്ലോ എന്ന് പലരും പറയാൻ നേരത്ത് ഇപ്പോഴും ഞാൻ കുറച്ച് നേരത്തെ നാഷയായിട്ട് സംസാരിച്ചപ്പോൾ നാഷ രണ്ട് സബ്ജക്റ്റ് എന്നോട് പറഞ്ഞു.
ഉം.
ഗംഭീര സബ്ജക്ട് ത്രെഡുകളാണ് അതൊക്കെ. അപ്പം നമുക്ക് നമുക്ക് ചെയ്യാടാന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്ക് എപ്പോഴും ഇഷ്ടമായിരിക്കും. കാരണം ഒരു ദിവസം ജനത്തിന് അല്ലെങ്കിൽ സാധാരണക്കാരന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവൻ്റെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഒരു അത് എണ്ണി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്ന തമാശയായിരിക്കും. ഒരു ചെറിയ റിലീഫാണത്. അതൊന്ന് കോമഡിക്ക് ഒരു മരണമുണ്ടല്ല. അത് തന്നെ നാദിർഷ ഞങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്.
അതെ, ഈ നേരത്തെ പറഞ്ഞ പോലെ മുന്നേ ഈ തമാശകൾ നമുക്കൊരു ഫെസ്റ്റിവൽ പോലെയാണ്. തിയേറ്ററിലേക്ക് വരുമ്പോ അതിൽ അതിലൊരു ആഘോഷം കൂടെ ഉണ്ടാവുന്നുണ്ട്. അതിന്ന് കുറച്ച് വ്യത്യാസം ഇപ്പോഴത്തെ കോമഡി സിനിമകളിൽ വന്നിട്ടുണ്ട്. അത് നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയ മാറ്റം കൂടെയാണ്. ഈ മാറ്റത്തിനെ എങ്ങനെയാ കാണുന്നത്? ഈ ഒരു ആഘോഷത്തിൽ നിന്ന് മാറി സിനിമയുടെ ഒരു സ്വഭാവം മാറുന്നു, ആ അതിൽ കോമഡിക്ക് വരുന്ന മാറ്റം അതിനെ എങ്ങനെയാ കാണുന്നത്?
അതാ അതാണ് ആൾക്കാർ പറഞ്ഞത്, ജനം പറഞ്ഞത്, നിങ്ങളൊക്കെ ചെയ്ത പോലെ തമാശകൾ ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന് അവർ പറയുന്നതാണ്.
അത് അശോകൻ ചേട്ടൻ മിസ് ചെയ്യുന്നുണ്ടോ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഷൂട്ട് ചെയ്യും?
അല്ല, ഞാനിപ്പം ഞാൻ അഭിനയിച്ച പോലത്തെ ആ കാലഘട്ടത്തിൽ അഭിനയം തന്നെ വേണമെന്നില്ല. തമാശ പറഞ്ഞിട്ട് ജനം ചിരിച്ചില്ലെങ്കിൽ പറയുന്നവനും ചെയ്യുന്നവനും സീറോ ആണ്.
നേരെ മറിച്ച് നമുക്ക് സെൻറ്റിമെൻറ്റ്സോ അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള എന്ത് വികാരങ്ങൾ നമ്മൾ വേറെ വികാരങ്ങൾ പറയുകയാണെങ്കിൽ അവർക്ക് അറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ചിരിപ്പിക്കുന്നവനും ചിരിപ്പിക്കാൻ ചെയ് ശ്രമിക്കുന്നവനും ഒക്കെ സീറോ ആയി പോകും. അപ്പം അതുപോലുള്ള സിനിമകൾ കിട്ടാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ജനം ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങുന്നത്.